ഞാൻ വെറുതെ നോക്കിയപ്പോൾ കണ്ടത് അവിടെ അപ്പുറത്തെ തൊടിയിൽ ബംഗ്ലാവ് ഉണ്ടായി നിൽക്കുന്നു. വലിക്കാൻ നിവർത്തിയില്ല, പക്ഷെ രണ്ടെണ്ണം ഉണ്ടായിരിക്കണം. ഇവിടെ ബംഗ്ലാവ് എന്നാണ് ഈ പൂവിനെ പറയുക. ചുവപ്പ് നിറത്തിൽ. അല്ല, ബംഗ്ലാവ് ബംഗ്ലാവ് സൂര്യകാന്തിയോ എന്താ എന്താ പേര് ശരിക്കും ഇതിൻ്റെ? ബംഗ്ലാവാണോ സൂര്യകാന്തി പൂവാണത്? സംശയം എനിക്ക്. കാണാൻ വലിക്കാൻ പറ്റിയാണെങ്കിൽ പൂവിടായിരുന്നു, പക്ഷെ എത്തുന്നില്ല. അവിടെ അപ്പുറത്തെ അപ്പുറത്തെ തൊടിയിലാണ്, വലിക്കാൻ പറ്റില്ല. മഴ പെയ്തപ്പോൾ ഉണ്ടായതാണ് തോന്നുന്നു. ഇവിടെ ഉണ്ടായിരുന്നു ഇത് കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഈ ചെടി. സൺഫ്ലവറോ ബംഗ്ലാവോ എന്തോ പേര്. പോയി വലിക്കാൻ നിർത്തിയില്ല, അവിടെ അങ്ങനെ കാട് പിടിച്ച് കിടക്കണം. രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളൂ ഇപ്പോൾ. ആരോ ഒരാൾ ലൈവിൽ വന്നിട്ട് പോയി, ഒരാളേ ഉള്ളൂ. ശരി, അപ്പം ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടെ. ഞാനൊന്ന് വെറുതെ ഇങ്ങനെ കണ്ടപ്പോൾ ലൈവ് എടുക്കാൻ വിചാരിച്ചു. പൂ കണ്ടപ്പോൾ ഒരാൾ വരുന്നു പോണു വരുന്നു പോണു. ലൈക്ക് കൂടെ അടിച്ചോളൂ. മഴ ചെറുതായിട്ടുണ്ട്, ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചാറ്റൽ മഴ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, രാത്രിയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, രാവിലെ വരെയും പെയ്യുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷെ ചെറിയ ചാറ്റലേ ഉള്ളൂ. എല്ലാവിടെയും മഴയുണ്ടോന്ന്?
പാലക്കാട് മാത്രമാണോ? ബാക്കി എല്ലായിടത്തും ഉണ്ടോ? ഉണ്ട് തോന്നുന്നല്ലോ എല്ലാവിടെയും. വീണ്ടും മഴ തുടങ്ങിയ പോലെ. അത്തന്നാൾ തൊട്ട് തുടങ്ങിയതാണ് ചെറുതായിട്ട്. അത്തം, ചിത്തിര, ചോതി. ഇന്ന് ചോതിയാണല്ലോ. മൂന്ന് ദിവസമായി. അഞ്ച് പേര് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാണുന്നവരൊന്ന് ലൈക്ക് കൂടി ചെയ്യണേ. കാരണം എങ്ങനെ ലൈക്ക് ലൈക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നില്ലെങ്കിൽ ആ ഇത്ര നമ്പർ കാണിക്കണ്ടാവും, ഇത്ര പേര് ലൈവിൽ നിന്ന് കാണിക്കണവിടെ ക്ലിക്ക് ചെയ്താൽ ലൈക്ക് കാണും. അല്ലെങ്കിൽ ഇതിൽ സ്ക്രീനിൽ തന്നെ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക, ഡബിൾ ടാപ്പ് ചെയ്യുക. അപ്പോൾ ആ ഒരാൾ ലൈക്ക് അടിച്ചു, അപ്പോൾ അതിൽ ലൈക്കാവും. ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. അങ്ങനെ ലൈക്ക് അടിക്കുക. ഈ ഡബിൾ ടാപ്പ് അടിക്കുന്നത് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. ഇപ്പോൾ കുറേ പേര് പറയണ കേട്ടപ്പോഴാണ് മനസ്സിലായത് അങ്ങനെ ലൈക്ക് അടിക്കാൻ പറ്റുന്നു. ഹായ് അസ്കർ അലി കമൻറ്റ് ഇടുന്നുണ്ട്. ഹായ് ഉണ്ട്. ചാനലാണോ? ചാനലാണോ? ഹായ് എന്ന് പറയുന്നുണ്ട് അസ്കർ അലി. ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടോ. ഇത്ര പേര് ഇത്ര നേരം എട്ടൊമ്പത് പേരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പത്ത് പതിനൊന്ന് പേര് വന്നു, പിന്നെ ഒമ്പതായി, പിന്നെ ആറായി, ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടെ. ഞാൻ വെറുതെ ഈ Banglavu Banglavu സൂര്യകാന്തി ബംഗ്ലാവ് എന്ന് പറയാം ഇവിടെ. അപ്പോൾ അത് കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്തതാണ്, അല്ല ലൈവ് ഇടാൻ വിചാരിച്ചാണ്, വീഡിയോ അല്ല ലൈവ്. Thank you. Like അടിച്ച് ലൈക്ക് തിരിച്ചെടുത്തോ? ലൈക്ക് കാണാനില്ല.
എന്താ കുഞ്ഞുണ്ണി, നമ്മുടെ ഈ പൂവില്ലേ, ഇതുണ്ടോ? ബംഗ്ലാവ് ഉണ്ട്, ബംഗ്ലാവല്ല സൂര്യ, എന്താ പറയുക, ബംഗ്ലാവ് സൂര്യകാന്തി. ഇതാ കണ്ടോ,
സൺഫ്ലവർ.
സൺഫ്ലവർ. ഇതാ റെഡ് റെഡ്.
റെഡ് കളർ എടുക്കൂ.
അതെങ്ങനെ എടുക്കണോ? എത്തണ്ടേ നമുക്ക്?
ഇല്ല.
അയ്യോ, അവിടെ വല്ല പാമ്പൊക്കെ ഉണ്ടാവും, അങ്ങോട്ട് പോകാൻ പറ്റില്ല. നാല് പേരുണ്ട്. ഞാൻ നാല് പേരും പോയാൽ ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോണ്. Thank you for watching. Subscribe ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. കരിമ്പന. പ്ലാസ്റ്റിക്കൊക്കെ എടുക്ക്, പ്ലാസ്റ്റിക് ഇരുമ്പൊക്കെ എടുക്കാൻ കൊടുക്കാനുണ്ടോ ചോദിച്ചിട്ട് വിളിച്ച് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ആ സൗണ്ട് ഇതിൽ കൂടെ കേൾക്കണ്ടല്ലോ. മഴ തുടങ്ങിയതുകൊണ്ട് മതി വരുന്നുണ്ട് തോന്നുന്നു. കൊടുക്കാനുണ്ടായിരുന്നു, എടുത്ത് വെച്ചിട്ടില്ല. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ. മൂന്നാൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഒരാൾ മാത്രമായി. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യണു. കണ്ടവർക്കൊക്കെ thank you. Of ആക്കട്ടെ. പത്ത് മിനിറ്റോളമായി ലൈവ്. അപ്പോഴേക്കും ഒരാളും കൂടെ വന്നു. രണ്ടാളായി. സ്റ്റോപ്പ് ചെയ്യാൻ വിചാരിക്കുമ്പോഴേക്കും ഒരാളുകൂടെ വന്നു. ഇത് പാലക്കാടാണ്. കരിമ്പനിയൊക്കെ കണ്ടാലേ അറിയാലോ. പന കാടാണ് മൊത്തം, പാലക്കാടന്നെ. ശരി, അപ്പോൾ എല്ലാവരും സ്റ്റോപ്പ് ചെയ്യണം. എല്ലാവരും പോയി.